ഇതൊരു കല്യാണ വീടാണ്, നിനക്ക് അഴിഞ്ഞാടാനുള്ള സ്ഥലമല്ല. സത്യത്തിൽ നിന്നെപ്പോലെ ഉള്ളതിനെയൊക്കെ കാണുന്നതേ എനിക്ക് വെറുപ്പാ. പണത്തിന്റെ അഹങ്കാരത്തിൽ ചുണ്ടിൽ ചായവും തേച്ച് നാല് മുഴം തുണിയും ഉടുത്ത് നീ ഈ നാട്ടിൻ പുറത്ത് വന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ ഇന്നത്തോടെ നിർത്തിക്കോണം. അയാളുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന കോപത്തിന്റെ തരികൾ എന്നിലേക്ക് വീണപ്പോൾ നെഞ്ചിന്റെ ആഴങ്ങളിൽ എവിടെയോ ഒരു നോവ് വീണുടഞ്ഞു. നിർത്തടോ, ഇനിയൊരു വാക്ക് മിണ്ടിയാൽ. ശ്ശേ, തനിക്ക് ഇത്രയും ചീപ്പ് മെന്റാലിറ്റി ആയിരുന്നോ? തർക്കുത്തരം പറയുന്നോടി, ഇറങ്ങിക്കോണം ഈ നിമിഷം നീ. എൻ്റെ കൈകൾ അയാളുടെ കരുത്തിൽ ഞെരിച്ചപ്പോൾ വേദന കൊണ്ട് പൊളഞ്ഞ് ഞാൻ ആ കൈകൾ കുടഞ്ഞെറിഞ്ഞു. തൻ്റെ അനിയത്തി, അതായത് എൻ്റെ കൂട്ടുകാരി, അവൾ ക്ഷണിച്ചിട്ടാ ഞാൻ വന്നത്. അവൾ പറയട്ടെ പോവാൻ. ആ നിമിഷം മൈഥിലി ഈ വീടിൻ്റെ പടി ഇറങ്ങും. അവഗണിക്കപ്പെട്ടതിൻ്റെ വേദനമേൽ മണ്ണെറിഞ്ഞ് ഞാൻ വീറോടെ പുറത്തേക്ക് നടന്നു. ഓർമ്മകൾ ചില മാസങ്ങൾക്ക് പിന്നിലേക്ക് സഞ്ചരിച്ചപ്പോൾ തൻ്റേടിയും വഴക്കാളിയുമെന്ന് മുദ്രകുത്തപ്പെട്ട എൻ്റെ കണ്ണുകൾ ആദ്യമായി കണ്ണീരണിഞ്ഞു. കലഹങ്ങൾക്ക് മേൽ കലഹം സൃഷ്ടിച്ച് ജീവിച്ച അച്ഛനും അമ്മയും ഒരിക്കൽ വേർപിരിഞ്ഞപ്പോൾ തനിച്ചായിപ്പോയൊരു ബാല്യമായിരുന്നു എനിക്ക്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കൊതിയായിരുന്ന എനിക്ക് ഹോസ്റ്റലിൻ്റെ ചുവരുകളായിരുന്നു കൂട്ടിനുണ്ടായിരുന്നത്. മുംബൈയിൽ ജനിച്ചു വളർന്ന ഞാൻ എം ബി എ ചെയ്യാൻ ആദ്യമായി കേരളത്തിലേക്ക് പറിച്ചു നട്ടപ്പോൾ സ്വന്തം നാടിൻ്റെ മണവും രുചിയും എന്നിൽ പുതിയ അനുഭൂതിയായിരുന്നു. ഒറ്റപ്പെടലിൻ്റെ വേദനയാകാം എല്ലാവരോടും ദേഷ്യമാണെനിക്ക്. ആരോടും മുഖം നോക്കാതെയുള്ള പെരുമാറ്റവും എൻ്റേതായ ജീവിത രീതിയും മൈഥിലി എന്നും എല്ലാവർക്കും അഹങ്കാരിയും താന്തോന്നിയുമായിരുന്നു. ഇറുകിയ ജീൻസും സ്ലീവ്ലെസ് ടോപ്പും പിന്നിലേക്ക് പറന്നുലയുന്ന അഴിച്ചിട്ട നീണ്ട മുടിയിഴകളുമായി ക്യാമ്പസിലേക്ക് ബുള്ളറ്റിൽ വന്നിറങ്ങുമ്പോൾ എന്തോ അത്ഭുതം കണ്ട പോലെ ഓരോരുത്തരും എന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്നത് ഞാൻ അന്ന് കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. സീനിയേഴ്സിനോടുള്ള കൂസലില്ലാത്ത സമീപനവും ക്യാമ്പസിനുള്ളിലെ മറ്റു ചില നിസാര പ്രശ്നങ്ങളും വഴക്കിലും അടിയിലും സസ്പെൻഷനിലും കലാശിച്ചപ്പോൾ സ്വന്തം ക്ലാസ്സിൽ പോലും ഞാനൊരു അധികപ്പറ്റാകാൻ അധികം സമയം വേണ്ടി വന്നില്ല. സൗഹൃദങ്ങളൊന്നുമില്ലായിരുന്നു എനിക്ക്. അവ തേടിച്ചെല്ലാനും എൻ്റേതായി നിർമ്മിച്ച ലോകത്ത് നിന്നും പുറത്തേക്ക് ചാടാനും ഞാൻ മടിച്ചു. ഒന്നിനും വേണ്ടിയും മാറാത്ത എൻ്റെ മനസ്സിനോട് പലപ്പോഴും ഞാൻ സ്വയം കലഹിക്കുമായിരുന്നു. പഠനത്തിലെന്നും മുന്നിലായിരുന്ന എന്നോട് അധ്യാപകർക്കെല്ലാം എന്നെ ഇഷ്ടമായിരുന്നുവെങ്കിലും പ്രോജക്റ്റുകളും സെമിനാറുകളും മറ്റും നന്നായി ഞാൻ ഉഴപ്പിയപ്പോൾ അവരും കൈയൊഴിഞ്ഞു. ഏറെ നാളുകൾ മാറ്റമില്ലാതെ പിന്നിട്ടു. ക്ലാസ് മുറിയുടെ ഏറ്റവും പിന്നിലായുള്ള ബെഞ്ചിന്റെ മൂലയിലായി ഇരുണ്ട കവിളിൽ നുണക്കുഴി വിരിയുന്ന ആ പാവം പെണ്ണിനെ എന്നാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയതെന്ന് അറിയില്ല. ആദ്യ വർഷം അവസാനിച്ചിട്ടും എല്ലാവരും ഒറ്റപ്പെടുത്തി ആരോടും മിണ്ടാതെ സ്വയം തൻ്റെ ലോകത്തേക്ക് ഒതുങ്ങി ജീവിക്കുന്ന ഒരുവൾ, രോഹിണി. പലപ്പോഴും കൂട്ടമായി എല്ലാവരും അവളെ കളിയാക്കുന്നതും നിസ്സാര കാര്യങ്ങൾക്ക് അവളോട് ദേഷ്യപ്പെടുന്നതുമൊക്കെ കാണുമ്പോൾ ഒരു വഴക്കിന് കാരണമാകാതെ എന്നിൽ ഉയരുന്ന അമർഷം ഞാൻ അടക്കിവെച്ചു.
അധ്യാപകർ പലപ്പോഴും ക്ലാസ്സിന് വെളിയിലാക്കുമ്പോൾ നിറകണ്ണുകളോടെ തലകുനിച്ച് പുറത്തേക്ക് നടക്കുന്ന അവളെ പരിഹാസപാത്രമാക്കി എല്ലാവരും ചിരിച്ചാലും എനിക്ക് ചിരി വരില്ലായിരുന്നു. നെറ്റിയിൽ ചന്ദനവും എണ്ണ തേച്ചു മിനുക്കിയ നീണ്ട മുടിയിഴകളും കരിമഷി എഴുതിയ കണ്ണുകളും മുഖ ഐശ്വര്യം നിറഞ്ഞവൾ, ഇരുണ്ട നിറത്തിൽ നൂറ് അഴകുള്ളവൾ, ഒരു പാവം മിണ്ടാപ്പൂച്ച, ഒറ്റയ്ക്കിരുന്ന് ആഹാരം കഴിക്കുന്നവൾ, ഏകാഗിയായി ലൈബ്രറിയുടെ മൂലയിൽ ഒതുങ്ങുന്നവൾ, കോളേജ് ഡേക്കും ഇലക്ഷനും ഓണം സെലിബ്രേഷനും കോളേജിൽ വരാത്തവൾ. എനിക്കവൾ വീണ്ടും വീണ്ടും അത്ഭുതമായി തോന്നിത്തുടങ്ങി. ഇടയ്ക്കെപ്പോഴോ അവളുടെ സൗഹൃദം ഞാൻ ആഗ്രഹിച്ചെങ്കിലും അവളിലേക്ക് ഞാനത് തേടിച്ചെന്നില്ല. ഒരിക്കൽ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് എല്ലാവരും ക്ലാസ്സിൽ ഇരിക്കുന്ന സമയം ക്ലാസ്സിലെ ഓരോരുത്തർക്കും അവൾ എന്തോ ഇൻവിറ്റേഷൻ കാർഡ് കൊടുക്കുന്നത് ഞാൻ നോക്കിയിരുന്നു. അവളുടെ ഏട്ടൻ്റെ വിവാഹമാണെന്ന്. കോളേജിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു ഗ്രാമപ്രദേശത്താണ് അവളുടെ വീടെന്ന്. എല്ലാവരും തീർച്ചയായും വരണമെന്ന്. മടിച്ചു മടിച്ച് ചിരിയോടെ അവൾ എല്ലാവരുടെയും അടുത്തേക്ക് ചെന്നത് പറയുമ്പോൾ തികഞ്ഞ അവജ്ഞയും പുച്ഛവും പലരുടെയും മുഖങ്ങളിൽ ഉരുണ്ടുകൂടുന്നത് ഞാൻ അറിഞ്ഞു. ആ നിമിഷങ്ങളിൽ എന്തോ എല്ലാവരോടും വല്ലാതെ ദേഷ്യം തോന്നി എനിക്ക്. എനിക്കടുത്തേക്കും അവൾ നീട്ടി ഒരെണ്ണം. എഴുന്നേറ്റ് നിന്ന് ചിരിയോടെ അത് വാങ്ങി ഞാൻ തുറന്നു നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ വിടരുന്നത് ഞാൻ അറിഞ്ഞു. തീർച്ചയായും ഞാനുണ്ടാകും രോഹിണി. കല്യാണത്തിന് മാത്രമല്ല, രണ്ട് ദിവസം മുന്നേ ഞാൻ അങ്ങെത്തും. എന്റെ സമ്മതമാണോ രോഹിണിക്ക്? ആ കണ്ണുകൾ വിടരുന്നതും അത്യധികം സന്തോഷത്തോടെ അവൾ തല കുലുക്കുന്നതും ഞാൻ നോക്കി നിന്നുപോയി. ഫ്രണ്ട്സ്, എൻ്റെ കൈകൾ അവൾക്ക് മുന്നിലേക്ക് ഞാൻ നീട്ടിയപ്പോൾ അത്ഭുതത്തോടെ അവളും ആ കൈകൾ ചേർത്ത് വച്ചപ്പോൾ ഞാൻ മുറുക്കെ പിടിച്ചു. മങ്ങിയ മുഖത്തോടെ പലരും ഞങ്ങളെ നോക്കുന്നത് ഞാൻ അറിഞ്ഞുവെങ്കിലും എൻ്റെ ബാഗുമെടുത്ത് ഞാൻ അവസാന ബെഞ്ചിലേക്ക് നടന്നു ചെന്ന് അവൾക്ക് അരികിലേക്ക് എൻ്റെ സ്ഥാനം മാറ്റി. അവിടെ ഒരു പുതിയ സൗഹൃദം തുടങ്ങുകയായിരുന്നു. സൗഹൃദത്തിൻ്റെ ബലം ഞാൻ അറിയുകയായിരുന്നു. ഗ്രാമങ്ങളുടെ നന്മയും തനിമയും ആവോളമുള്ള നിഷ്കളങ്കയായിരുന്നു രോഹിണി. വീട്ടിൽ നിന്നും അവളുടെ അമ്മയുണ്ടാക്കിയ ഭക്ഷണം എന്നെ തീറ്റിക്കാൻ അവൾക്കൊരു പ്രത്യേക മിടുക്കാണ്. ബുള്ളറ്റിൽ എനിക്കൊപ്പം കറങ്ങാൻ അവളും ഉണ്ടാകുമെങ്കിലും അവൾക്ക് പേടിയാണ്. പലപ്പോഴും അവൾക്ക് വേണ്ടി പലരോടും ഞാൻ വഴക്കിടുമ്പോഴും വാദിക്കുമ്പോഴും പേടിയോടെ എൻ്റെ കൈകളിൽ അവൾ മുറുകെ പിടിക്കും. ചില ദിവസങ്ങൾ കൊണ്ട് സ്വഭാവത്തിൽ നേരെ വിപരീതങ്ങളായിരുന്ന ഞങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് അടുത്തു. എല്ലാവരും ഞങ്ങളുടെ സൗഹൃദം നോക്കി നിൽക്കുമ്പോൾ ഞാൻ പുച്ഛത്തോടെ നോട്ടമെറിയും. രോഹിണി അത് കാണുക നിറഞ്ഞു ചിരിച്ചുകൊണ്ട് എൻ്റെ കൈകളിൽ കോർത്തു പിടിക്കും. ഏട്ടൻ്റെ വിവാഹത്തിന് രണ്ട് ദിവസം മുന്നേ ലീവെടുത്ത് ഞാൻ ആ ഗ്രാമത്തിലേക്ക് ചെല്ലാൻ അവൾക്കായിരുന്നു എന്നേക്കാൾ നിർബന്ധം. വയലേലകളും തെങ്ങിൻ തോപ്പുകളും തോടും കുളങ്ങളും കടന്ന് ആ മൺപാതയിലൂടെ എൻ്റെ ബുള്ളറ്റ് ആ വലിയ വീടിൻ്റെ പടിപ്പുരയിൽ എത്തി നിന്നതും ഞാൻ അന്തിച്ചുപോയി. പിന്നിൽ നിന്നും എൻ്റെ ബാഗും കയ്യിൽ പിടിച്ച് രോഹിണി എന്നെ ചിരിയോടെ തോണ്ടി വിളിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്.
വലിയ മുറ്റവും കുളവും കാവും തൊടിയുമൊക്കെയുള്ള വലിയൊരു തറവാട്. ഇതാണോ നിന്റെ വീട്? എൻ്റെ വീടല്ല, ഞങ്ങളുടെ വീടാ. നിനക്ക് ഇഷ്ടമാകുമെന്നറിയില്ല. കൂട്ടുകുടുംബമാ, എല്ലാവരും സ്നേഹമുള്ളവരാ. നിനക്ക് ഒരു കുറവും വരില്ലട്ടോ ഇവിടെ. ചിരിയോടെ അവളത് പറയുമ്പോൾ കുടുംബ ബന്ധങ്ങളുടെയും സ്നേഹത്തിൻ്റെയും ആഴവും പരപ്പും എന്തെന്നറിയാതെ അലയുന്നൊരു മനസ്സാണ് എനിക്കെന്ന് അവളോട് വിളിച്ചു പറയാൻ തോന്നി. എൻ്റെ കൈകളിൽ കോർത്തു പിടിച്ചവൾ നടക്കാനൊരുങ്ങിയതും ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഉമ്മറത്തേക്ക് വന്നു. ഒരു കല്യാണ വീടിൻ്റെ എല്ലാ ബഹളങ്ങളും നിറഞ്ഞൊരിടം ആദ്യമായി കാണുന്ന പോലെ ഓരോന്നിലേക്കും എൻ്റെ കണ്ണുകൾ ഒഴുകിപ്പരന്നു. എല്ലാവരും എൻ്റെ കോലവും ബുള്ളറ്റുമൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അത്ഭുതത്തോടെ എന്നെ നോക്കിയപ്പോൾ അവൾ എന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. ആദ്യത്തെ ഞെട്ടൽ വിട്ടുമാറിയപ്പോൾ മുത്തശ്ശി വാത്സല്യത്തോടെ എൻ്റെ കൈകളിൽ പിടിച്ച് ഒരു അതിഥിയെ പോലെ അകത്തേക്ക് കയറ്റിയപ്പോൾ ഇത്തവണ ഞാനാണ് കൂടുതൽ ഞെട്ടിയത്. രോഹിണിക്ക് മുത്തശ്ശിയുടെ നിറമാണ് കിട്ടിയതെന്ന് ഞാൻ അറിഞ്ഞു. എല്ലാവരാലും തഴയപ്പെട്ടിരുന്ന അവൾ ഒരു വീട്ടിലുള്ള എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ആ തറവാട്ടിലെ ഏക പെൺതരി, ഒരുപാട് ഏട്ടന്മാരുടെ അനുജത്തി. എല്ലാവർക്കും അവളോടുള്ള വാത്സല്യവും സ്നേഹവും കണ്ടപ്പോൾ എന്തോ മനസ്സ് നിറയുന്നു. അനുഭവിച്ചില്ലെങ്കിലും ദൂരെ മാറി നിന്ന് കണ്ണു നിറച്ച് ഞാൻ കണ്ടു. രോഹിണിയുടെ അമ്മ എന്നെ ചേർത്ത് നിർത്തി നെറുകയിൽ തഴുകി. അവൾക്ക് രണ്ട് ഏട്ടന്മാരാണ്, അർജുൻ എന്ന വല്യേട്ടനും ശബരി എന്ന അപ്പുവേട്ടനും. വല്യേട്ടൻ ഡോക്ടറാണെന്ന്, ആരുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നതെന്ന്. അവരുടെ അച്ഛൻ കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുന്നേ മരിച്ചെന്നും ആളുടെ സ്വന്തമായിരുന്ന വലിയൊരു വർക്ക്ഷോപ്പ് ഇപ്പോൾ നോക്കി നടത്തുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ അപ്പുവേട്ടൻ ആണെന്നും അവൾ എന്നോട് പറഞ്ഞു. കൂട്ടത്തിൽ ആളെ ഒന്ന് സൂക്ഷിച്ചോളാനും മുൻശുണ്ടിക്കാരനും അല്പം വ്യത്യസ്തനാണെന്നും അവൾ എന്നെ കള്ളച്ചിരിയോടെ ഓർമ്മിപ്പിച്ചപ്പോൾ ഞാൻ മനസ്സിലാകാത്ത പോലെ നിന്നുകൊണ്ട് ആളെ മാത്രം ഇവിടെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു. അമ്മാവന്മാരും അമ്മായിമാരും അവരുടെ മക്കളുമൊക്കെയായി എന്ത് രസമാണെന്നോ അവിടം. അമ്മാവന്മാർ നല്ല ഫ്രണ്ട്ലിയാണ്. പെൺകുട്ടികളോട് അവർക്ക് വല്ലാത്ത വാത്സല്യമാണെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ അറിഞ്ഞു. മുറ്റത്തുള്ള വലിയ കർപ്പൂരമാവിൽ എനിക്കായി അവര് ഊഞ്ഞാൽ കെട്ടിത്തന്നു. മൂത്ത അമ്മാവിൻ്റെ വെറ്റില ചില്ലത്തിൽ നിന്നും വെറ്റിലയും അടക്കയും ചുണ്ണാമ്പും കൂട്ടി മുറുക്കി നാവ് ചുമപ്പിക്കാൻ പഠിച്ചപ്പോൾ മുത്തശ്ശിയുടെ സ്നേഹശകാരം കേട്ട് ഞാൻ രോഹിണിയുടെ കൈപിടിച്ച് കോണിപ്പടികളിലൂടെ മുകളിലേക്ക് ഓടി. എനിക്കെന്തോ പുതുജീവൻ വച്ച പോലെ. എങ്ങും സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കുന്നൊരു സ്നേഹവീട്. അറിയാതെ കൊതിച്ചു പോകുന്നു അവരിൽ ഒരാളായി ജനിച്ചിരുന്നെങ്കിലെന്ന്. അടഞ്ഞു കിടന്ന ഒരു മുറിയുടെ വാതിലിൽ മെല്ലെ തൊട്ടപ്പോൾ അത് അകത്തേക്ക് മലർക്കെ തുറന്നുപോയി. ഉള്ളിൽ കാവ്യമുണ്ടെടുത്ത് കുളി കഴിഞ്ഞ് മൂളിപ്പാട്ടോടെ തല ചീകുന്ന ഒരു ചെറുപ്പക്കാരനെ കാണെ ഞാൻ നോക്കി നിന്നതും ആള് മുഖം തിരിച്ച് എന്നിലേക്ക് നോക്കിയതും ഒരുമിച്ചായിരുന്നു.
പിരികമുയർത്തി നീ ആരാ എന്ന് ചോദിക്കുന്ന ആ മുഖത്ത് ഗൗരവമായിരുന്നുവെങ്കിലും ഇതുവരെ ആരും നോക്കാത്ത പോലെ എൻ്റെ മുഖത്തേക്ക് ആ മിഴികൾ ഉറച്ചു നിൽക്കുന്നതും ആ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് സ്വയം പിടഞ്ഞു വീഴുന്ന പോലെ തോന്നി എനിക്ക്. ഏറെ നേരം അങ്ങനെ കോർത്തു നിന്നതും വേഗമാ കണ്ണുകൾ എന്നെ സർവം ഉഴിഞ്ഞുകൊണ്ട് എനിക്കടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ വേഗം ഞാൻ പുറത്തേക്കിറങ്ങി. വലിയൊരു ഒച്ചയോടെ വാതിലയാൾ വലിച്ചടച്ചപ്പോൾ ഇതെന്ത് സാധനം എന്ന ആത്മഗതം പൂണ്ട് ഞാൻ രോഹിണിയെ തിരഞ്ഞു. അവളുടെ അപ്പുവേട്ടൻ ആണെന്നത് എനിക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയുള്ള മണ്ണും മരങ്ങളും മണങ്ങളും പോലും എനിക്ക് പുതുമ നിറഞ്ഞതായിരുന്നു. പട്ടണത്തിൻ്റെ പരിഷ്കൃത ലോകം മാത്രം പരിചിതമായ എനിക്ക് ഇവിടം സ്വർഗമായിരുന്നു, കൗതുകമായിരുന്നു. വീടിൻ്റെ പിന്നിലായുള്ള വലിയ മാവിലേക്ക് ഞാൻ ഓരോ ചില്ലയും ചവിട്ടിക്കേറി മുകളിലെ പഴുത്ത മാമ്പഴങ്ങൾ പൊട്ടിച്ച് നിലത്തേക്കിട്ടപ്പോൾ ആശ്ചര്യത്തോടെ മാവിൻ ചുവട്ടിൽ രോഹിണിയും ഏട്ടന്മാരും അമ്മായിമാരും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ഹോ, ഈ വീട് ഒന്നുണർന്നു മോളെ നീ വന്നപ്പോൾ. എൻ്റെ കവിളിൽ പിച്ചി അർജുനൻ അത് പറയുമ്പോൾ കള്ളക്കുശുമ്പോടെ രോഹിണിയും തൻ്റെ ഏട്ടൻ്റെ കൈകളിൽ കോർത്തു പിടിക്കുന്നത് ഞാൻ നോക്കി നിന്നു. ഏട്ടന്മാർക്കൊപ്പം ചേർന്ന് നിന്ന് തോളിലൂടെ കൈയിട്ട് ഞാൻ പല പോസിൽ സെൽഫികൾ വാരി വിതറി. ഇടയ്ക്കെപ്പോഴോ ഇഷ്ടമില്ലാതെ പുച്ഛത്തോടെ എന്നിലേക്ക് നീളുന്ന രണ്ടു കണ്ണുകൾ ആദ്യമായി അപ്പോഴാണ് ശ്രദ്ധിച്ച് തുടങ്ങിയത്. ഒന്നിനും കൂടാതെ അവിടെയും ഇവിടെയും തിരക്ക് അഭിനയിച്ചു നിൽക്കുന്ന അപ്പുവേട്ടനെ. ആൾക്ക് ഞാൻ വന്നത് ഇഷ്ടമില്ലാത്ത പോലെ എന്തോ മനസ്സൊന്ന് കൊളുത്തി വലിക്കുന്നു. ഒരുപാട് സ്നേഹത്തിനിടയിൽ ഒരാൾ നൽകുന്ന അവഗണന നമ്മൾക്ക് സഹിക്കാൻ കഴിയാതെ വരുന്ന പോലെ. അടുക്കളയിലെ പാചകത്തിൽ ഞാനും ഒപ്പം കൂടിയപ്പോൾ അമ്മായിമാരെല്ലാം എന്നെ ഒരുമിച്ച് ഊട്ടി. എൻ്റെ കഥകൾ ചോദിച്ചറിഞ്ഞപ്പോൾ സ്നേഹത്തോടെ നീയും എൻ്റെ മോളല്ലേ എന്ന് പറഞ്ഞ് അമ്മ എൻ്റെ നെറുകയിൽ ചുംബിച്ചപ്പോൾ അറിയാതെ കണ്ണുകളൊന്ന് നിറഞ്ഞ പോലെ. മുറ്റത്ത് കൂടി അമ്മായിമാരെ എല്ലാം ഇരുത്തി ഞാൻ ബുള്ളറ്റിൽ ഒരു റൗണ്ട് അടിച്ചപ്പോൾ, എൻ്റെ മോളെ ഈ നാട്ടിൽ ഇതൊക്കെ പുതിയതാ, പെൺപിള്ളാരൊക്കെ ഒത്തിരി മാറിയില്ലേ എന്നും പറഞ്ഞ് മുത്തശ്ശി മൂക്കത്ത് വിരൽ വച്ചു. മുറ്റത്തെ പന്തൽ പണിക്ക് വന്ന ഏട്ടന്മാർക്കൊപ്പം അവരെ സഹായിക്കാനും അവർക്കൊപ്പം തമാശ പറഞ്ഞ് ചിരിക്കാനും എന്ത് രസമാണെന്നോ ഗ്രാമീണതയുടെ നിഷ്കളങ്കത നിറഞ്ഞവർ. ചിലപ്പോഴൊക്കെ അവർ കൗതുകത്തോടെ എൻ്റെ പ്രവൃത്തിയെ നോക്കി നിൽക്കുമ്പോൾ എനിക്ക് ജാള്യത തോന്നും. ഇടയ്ക്കെപ്പോഴോ വീണ്ടും എന്നിലേക്ക് പതിക്കുന്ന അപ്പുവേട്ടൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്ന ദേഷ്യത്തിൻ്റെ കാരണം അറിയാതെ ഞാൻ വലഞ്ഞു. ഞാൻ വന്നത് അപ്പുവേട്ടന് ഇഷ്ടമായില്ലേ പെണ്ണെ? എന്താണെന്ന് അറിയില്ലടി, സത്യത്തിൽ ആളിങ്ങനെയല്ല. ഇവിടെ എല്ലാവരുടെയും സീമന്തപുത്രനാ. ഈ സമയം ഇവിടെ തല തിരിച്ചു വെക്കേണ്ട ആളാ. ആ, നീ അത് കാര്യമാക്കണ്ട മോളെ. എന്തോ രോഹിണിയുടെ വാക്കുകൾ വീണ്ടും എന്നിൽ ആശങ്ക പടർത്തി. ഞാനൊരു അധികപ്പറ്റായി പോയോ ഇവരുടെ ഇടയിലെന്ന കുറ്റബോധം എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. പുറമെ എത്ര വലിയ തൻ്റേടി എന്ന് കാട്ടിയാലും ഇവിടേക്കെത്തിയപ്പോൾ ഇവരുടെ എല്ലാം സ്നേഹം പകർന്നു കിട്ടുമ്പോൾ ഞാനെന്ന പെണ്ണിൽ തളം കെട്ടി നിന്ന ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും വികാരങ്ങളുമെല്ലാം അറിയാതെ പുറത്തേക്ക് ഒഴുകി വരുന്നത് ഞാൻ അറിഞ്ഞു.
രോഹിണിയുടെ വിവാഹം പണ്ടേ പറഞ്ഞു വച്ചതാണെന്ന്, മുറച്ചെറുക്കനാണെന്ന് അവളുടെ ഉണ്ണിയേട്ടൻ. എസ് ഐ സെലക്ഷൻ കിട്ടി ട്രെയിനിങ്ങും കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ആള്. ആദ്യ പോസ്റ്റിങ് പാലക്കാടാണെന്ന്, പഠിത്തം കഴിഞ്ഞാൽ അവളുടെ കല്യാണമാണെന്നും ഉണ്ണിയേട്ടന് എത്രയും വേഗം കല്യാണം നടത്താൻ ആഗ്രഹമാണെന്നുമൊക്കെ നാണത്തോടെ അവൾ പറഞ്ഞപ്പോൾ ഞാൻ അവളെ ഇക്കിളിയാക്കി ചിരിപ്പിച്ചു. ആള് അവളോട് ഭയങ്കര സ്നേഹമാണെന്ന്, അവളുടെ കുറുമ്പും കുസൃതിയും എല്ലാം ആസ്വദിക്കുന്ന അവളെ അവളായി കണ്ട് സ്നേഹിക്കുന്ന ഒരാൾ. ഞാനും ആളോട് സംസാരിച്ചു. ഒരേട്ടനെ പോലെ നല്ല സ്നേഹമുള്ള മനുഷ്യൻ. അവളോടുള്ള സ്നേഹവും കരുതലും കുഞ്ഞു കുറുമ്പും പ്രണയവും ഒക്കെ കാണുമ്പോൾ മനസ്സങ്ങനെ നിറയും. ഒപ്പം അവളുടെ മനസ്സ് പോലൊരാളെ ദൈവം കൂട്ടിച്ചേർത്തല്ലോ എന്ന് ഓർക്കും. വീണ്ടും എല്ലാം മറന്ന് രോഹിണിക്കൊപ്പം ഞാൻ തൊടിയിലേക്ക് ഇറങ്ങി നടന്നു. കുളപ്പടവിൽ എത്തിയതും മുന്നും പിന്നും നോക്കിയില്ല. ഒരു മുങ്ങൽ വിദഗ്ധയെ പോലെ കുളത്തിലേക്ക് ഞാൻ എടുത്തു ചാടുന്നത് കാണുകെ ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന രോഹിണിയെ ഞാൻ വകവച്ചില്ല. അവൾ എന്തൊക്കെയോ വിളിച്ചു കൂവുന്നു. എനിക്ക് നീന്തൽ അറിയില്ല എന്ന് പേടിയാകും അതെന്ന് ഞാൻ ഓർത്തു. ഒരു റൗണ്ട് നീന്തി കുളിച്ച് ഞാൻ കരയിൽ കയറിയതും കുളപ്പടവിൻ്റെ ചുറ്റിനുമായി തുറസായ സ്ഥലത്ത് പലയിടങ്ങളിലായി കൂടി നിൽക്കുന്നവർ നനഞ്ഞൊട്ടിയ എൻ്റെ അഴകളവുകൾ നോക്കുന്നതോ ആ കണ്ണുകളിൽ വിടരുന്ന ഭാവമോ ഞാൻ അറിഞ്ഞില്ല. രോഹിണി ആദിയോടെ ഓടി വന്നെൻ്റെ കൈപിടിച്ച് വലിച്ചപ്പോഴാണ് ചുറ്റിനും കൂടി നിന്ന് കാഴ്ച കാണുന്ന തൊടിയിലെ പണിക്കാരെയും വഴിയാത്രക്കാരെയും ഒക്കെ ഞാൻ കാണുന്നത്. രോഹിണി എൻ്റെ കൈപിടിച്ച് വേഗത്തിൽ വീട്ടിലേക്ക് നടക്കുമ്പോൾ കാര്യങ്ങളുടെ പൂർണ്ണരൂപം എനിക്ക് പിടികിട്ടി. വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി എനിക്ക്. കോപത്താൽ ചുവന്ന് തുടുത്ത മുഖത്തോടെ എന്നിലേക്ക് നോട്ടമെറിയുന്ന അപ്പുവേട്ടൻ്റെ കണ്ണുകൾ വീണ്ടും എന്നെ തളർത്തുകയായിരുന്നു. അടുത്ത നിമിഷം എൻ്റെ കൈത്തണ്ടയിൽ ആ കൈകൾ മുറുകി. ആളുടെ മുറിയിലേക്ക് എന്നെയും കൈപിടിച്ച് നടന്നതും അടർന്നു മാറാനായില്ലെനിക്ക്. പക്ഷേ പിന്നീടുള്ള ആളുടെ വാക്കുകേട്ടെൻ്റെ നെഞ്ചു വിങ്ങി. ഇവിടെ നിന്നും ഈ നിമിഷം ഇറങ്ങണമെന്ന്, എൻ്റെ അഴിഞ്ഞാട്ടം നിർത്തണമെന്ന്, പണത്തിൻ്റെ അഹങ്കാരമാണ് എനിക്കെന്ന്, എന്നോട് വെറുപ്പാണെന്ന്. ദേഷ്യത്തോടെ ആളുടെ വാക്കുകളിൽ വെന്തെരിയുന്നത് ഞാൻ അറിഞ്ഞു. ആ കൈകൾ കുടഞ്ഞെറിഞ്ഞ് വേഗത്തിൽ ഞാൻ ആ മുറി വിടുമ്പോൾ രോഹിണി എന്നയാൾ ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പുവേട്ടൻ്റെ ശബ്ദം ഉയർന്നതും അവൾ ചെറിയ പേടിയോടെ ആൾക്കരികിലേക്ക് ചെല്ലുന്നത് പുറത്തെ ബാൽക്കണിയുടെ ജനലിന് മറവിലൂടെ ഞാൻ നോക്കി നിന്നു. ഇപ്പം ഈ നിമിഷം അവളെ, നിന്റെ കൂട്ടുകാരിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോണം. നിനക്ക് കൂട്ടുകൂടാൻ വേറെ ആരെയും കിട്ടിയില്ലേ അവളെപ്പോലെ? മതി അപ്പുവേട്ടൻ, ഇനി ഒരു വാക്ക് അവളെപ്പറ്റി പറയരുത്. ആള് പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ രോഹിണിയുടെ ശബ്ദം അതിന് കുറുകെ ദേഷ്യത്തോടെ മുഴങ്ങുന്നത് ഞാൻ അറിഞ്ഞു. അവൾ ആരാണെന്നും എന്താണെന്നും കുറച്ചു ദിവസം കൊണ്ട് ഞാൻ അറിഞ്ഞതാ. കണ്ടില്ലേ, അറുപതോളം കുട്ടികളുള്ള എൻ്റെ ക്ലാസ്സിൽ നിന്നും എത്ര പേര് വന്നു ഈ കല്യാണ വീട്ടിലേക്ക്. ആളാം പ്രതി കുറി കൊടുത്ത് ക്ഷണിച്ചതാ ഞാൻ. എന്നിട്ട് ആരെങ്കിലും വന്നോ? വേറൊരു കാര്യം അറിയാവേട്ടന്, എല്ലാവരും ഈ കുറുമ്പിയെ രൂപം കൊണ്ട് അളന്ന് ഒറ്റപ്പെടുത്തിയപ്പോൾ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിച്ചവളാ എൻ്റെ മൈഥിലി. അവളോളം സ്നേഹമുള്ളവളെ, കരുതലുള്ളവളെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല ഏട്ടാ. കൂട്ടുകാരിക്കപ്പുറം ഒരു കൂടപ്പിറപ്പിനെ പോലെയാ എനിക്കവള്. വീട്ടിൽ മാത്രമായേട്ടാ ഞാൻ നിങ്ങളുടെ എല്ലാം രാജകുമാരി. പുറത്ത് ഞാൻ വെറും.
ഒരു വിങ്ങലോടെ തുടർന്ന് പറയാനാകാതെ അവൾ മുഖം പൊത്തുന്നത് കാൺകെ എന്നിലും വേദന നിറഞ്ഞു. പാവം. അടുത്ത നിമിഷം അപ്പുവേട്ടന്റെ കണ്ണുകൾ കുറുകുന്നതും അവളെ ആ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി നെറുകയിൽ ചുണ്ട് അമർത്തുന്നതും ഞാൻ നോക്കി നിന്നുപോയി. ആ കണ്ണുകൾ വാതിലിന് വെളിയിലേക്ക് കുറ്റബോധത്തോടെ ആരെയോ തിരയുന്നത് ഞാൻ അറിഞ്ഞു. ഒരാളുടെ വസ്ത്രധാരണമോ പ്രവൃത്തിയോ കൊണ്ട് വിലയിടുന്ന ആളല്ല അപ്പുവേട്ടനെന്ന് എനിക്കറിയാം. പക്ഷേ മൈഥിലി, അവളോട് മാത്രം എന്താ ഏട്ടൻ ഇത്രയും ദേഷ്യം? സത്യം പറയണം, കാരണമില്ലാതെ ആരെയും നോവിക്കുന്ന ഒരാളല്ല എൻ്റെ ഏട്ടൻ. അപ്പുവേട്ടനിൽ നിന്നും അടർന്നു മാറി അവൾ ചോദിച്ചതും അല്പനേരം അവിടം മൗനം നിറഞ്ഞു. പിന്നെ ഒരു ചിരിയോടെ ആള് പറയാൻ തുടങ്ങുമ്പോൾ ആ വിടർന്ന ചിരിയിലേക്ക് എൻ്റെ കണ്ണുകൾ പാറി വീണു. ഒപ്പം ആ കാരണം അറിയാനും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്. എന്ന് വച്ചാൽ നമ്മൾ തേടി നടന്നൊരാൾ പെട്ടെന്ന് കൺമുന്നിൽ വന്നതുപോലെ. തുറന്നു ചോദിച്ചില്ലെങ്കിലും അവൾ എനിക്ക് വേണമെന്ന് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം തോന്നിപ്പോവാനടി. എന്ന് വച്ചാൽ മുടിഞ്ഞ പ്രേമം. കള്ളച്ചിരിയോടെ ആളത് പറഞ്ഞു തീർന്നതും എൻ്റെ ഹൃദയം ഒരു മുഴക്കത്തോടെ പൊട്ടിയടരുന്നത് ഞാൻ അറിഞ്ഞു. രോഹിണിയും ഞെട്ടലിൽ നിന്നും മോചിതയായിരുന്നില്ല. അവളോടുള്ള എൻ്റെ സ്വാർത്ഥതയാ ദേഷ്യമായത്. ചെക്കന്മാരെയൊക്കെ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കുന്നു, പണിക്കാരോടൊക്കെ ഓവർ ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ സ്വാർത്ഥത അങ്ങ് കൂടിപ്പോയി. എനിക്കറിയാം അത് ഒരുമാതിരി ചീപ്പ് പൊസസീവ്നെസ് ആണെന്ന്. എങ്കിലും ഓരോ നിമിഷവും അവൾ ഈ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന സ്വാധീനം, എല്ലാവരോടുമുള്ള സ്നേഹം, അടുപ്പം, അതിനപ്പുറം അവളെ ഞാൻ അർഹിക്കുന്നുണ്ടോ എന്ന കുറ്റബോധം എല്ലാം കൂടി ഭ്രാന്ത് പിടിച്ചുപോയി. കാരണം ലൈഫിൽ ആദ്യമായി ഉണ്ടാകുന്ന ഫീലിങ്സ് ആണേ. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാനും പറ്റിയില്ല. ആളുടെ വാക്കുകൾക്ക് മുന്നിൽ നിശ്ചലയായിപ്പോയി ഞാനും. അറിയില്ല എനിക്ക് എന്ത് ചെയ്യണമെന്ന്. ആ അർഹത എനിക്കുണ്ടോ എന്ന ചോദ്യമായിരുന്നു എന്നിൽ ആദ്യം ഉയർന്നത്. പിന്നെ കുളക്കടവിൽ അവളെ എല്ലാവരും അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. കാരണം അവൾ എൻ്റെ പെണ്ണല്ലയോ. എന്നിലും പേരറിയാത്ത വികാരങ്ങളും ആഗ്രഹങ്ങളും അണപൊട്ടുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ അപ്പുവേട്ട, പക്ഷേ ഈ കള്ള കാമുകൻ അല്പം കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. ആറ്റം ബോംബിന് കയ്യും കാലും വെച്ചതാ അവൾ. നടുവൊടിയും മോനെ. കള്ളച്ചിരിയോടെ അപ്പുവേട്ടൻ്റെ താടിയിൽ അവൾ മെല്ലെ വലിച്ചു. പിന്നെ അവൾ എൻ്റെ നാത്തൂനായി ഈ കുടുംബത്തിൽ വന്നാൽ ഏറ്റവും സന്തോഷം എനിക്കായേട്ടാ. എൻ്റെ ഏട്ടന് അവളേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടില്ല. ആ പിന്നെ ഇനി അവളെ വേദനിപ്പിച്ചാൽ എൻ്റെ തനി ഗുണമറിയും. വേഗം പോയി കാല് പിടിച്ചിട്ടായാലും അവളെ ഇവിടെ നിർത്തിക്കോണം. അല്ലെങ്കിൽ ആര് പറഞ്ഞാലും കേൾക്കില്ല, അവൾ പോകും. രോഹിണിയുടെ വാക്കുകൾ എൻ്റെ മനസ്സിൽ എവിടെയോ കുളിരണിയുന്നൊരു ഭാവം പകർന്നെങ്കിലും എന്നെ തിരയാൻ വേഗത്തിൽ ചിരിയോടെ പടവുകൾ ഇറങ്ങുന്ന അപ്പുവേട്ടനെ ഞാൻ നോക്കി നിന്നു, ചുണ്ടിൽ ഒരു ചിരിയോടെ. പെട്ടെന്നെന്തോ അല്പനേരം ഈ തിരക്കുകളിൽ നിന്നും മാറി നിൽക്കണമെന്ന് തോന്നി എനിക്ക്.
പുറത്തേക്കിറങ്ങിയതും എന്നെ തേടി അവിടെയെല്ലാം ചുറ്റിത്തിരിയുന്ന അപ്പുവേട്ടനെ ഞാൻ ചിരിയോടെ നോക്കിക്കൊണ്ട് ഒളിഞ്ഞു നിന്നു. മൃദുല വികാരങ്ങൾ ആദ്യമായി എന്നെ പൊതിയുന്നത് ഞാൻ അറിഞ്ഞു. അപ്പുവേട്ടനും ഈ കുടുംബവും എന്റെ സ്വന്തമാക്കാൻ അറിയാതെ ഞാനും മോഹിക്കുന്നത് പോലെ. വേഗം പുറത്തേക്കിറങ്ങി ബുള്ളറ്റിൽ കയറിയിരുന്നതും അതിൽ തന്നെ വച്ചിരുന്ന താക്കോൽ അവിടെ ഇല്ല എന്ന് ഞാൻ അറിഞ്ഞു. അല്പനേരം ഞാൻ അങ്ങനെ ഇരുന്നു. തൊട്ടു പിന്നിലായി ആരോ വന്നിരുന്നതും താക്കോലുമായി മുന്നിലേക്ക് ഒരു കൈ നീണ്ടു വന്നതും ഞാൻ അറിഞ്ഞു. നിറയെ രോമമുള്ള ആ കൈത്തണ്ടയിലെ ചരടുകൾക്ക് മീതെയുള്ള വെള്ളിവളയിലേക്ക് നോക്കിയപ്പോൾ ആരാണ് അതെന്ന് ഞാൻ അറിഞ്ഞു. എടുക്ക്, നമുക്കൊരു ചിന്ന റൈഡ് പോകാം. കാതിനടുത്തേക്ക് ആ നിശ്വാസം വന്നതും ഞാൻ അനങ്ങിയില്ല. ആള് തന്നെ മുന്നോട്ടാഞ്ഞ് എന്നിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ഇരുവശങ്ങളിലൂടെയും കൈയിട്ട് ഹാൻഡിലിൽ പിടിച്ചപ്പോൾ ഞാനൊന്ന് പൊള്ളിപ്പിടഞ്ഞു. എന്നോട് ക്ഷമിച്ചൂടെ പെണ്ണേ? കാതോരം വീണ്ടും ആ ശ്വാസം പതിച്ചപ്പോൾ എതിർക്കാനാവാതെ ഞാനിരുന്നു പോയി. അമ്പലക്കുളത്തിന്റെ പടവുകളിൽ ആൾക്കൊപ്പം ഞാനിരുന്നു. ഇലച്ചാർത്തുകളിൽ ഒളിച്ചിരുന്ന വെളിച്ചം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിലേക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. കൂടെ കൂട്ടിക്കോട്ടെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക്? പ്രേമിച്ച് നടക്കാനല്ല, എൻ്റെ ഭാര്യയായി, എൻ്റെ മക്കളുടെ അമ്മയായി, അങ്ങനെ അങ്ങനെ. കുസൃതി ചിരിയോടെ എൻ്റെ കൈകൾ കവർന്നുകൊണ്ട് അപ്പുവേട്ടനത് പറഞ്ഞതും ഞാൻ തല ഉയർത്താതെ നിന്നുപോയി. കണ്ണുകൾ അറിയാതെ നിറയുന്നു. എൻ്റെ താടിയിൽ മെല്ലെ പിടിച്ച് മുഖം ഉയർത്തിയപ്പോൾ ആൾ നിറഞ്ഞ കണ്ണുകളിലേക്ക് ആശങ്കയോടെ നോക്കുന്നതും ആ മുഖം മങ്ങുന്നതും ഞാൻ അറിഞ്ഞു. എനിക്ക് സമ്മതമല്ലെന്ന് തോന്നിയ പോലെ മെല്ലെ നിരാശയോടെ പിന്നിലേക്ക് മാറാൻ തുടങ്ങും മുന്നേ ആ നെഞ്ചിലേക്ക് ഞാൻ തലചായ്ച്ചു, പൂർണ്ണ സമ്മതത്തോടെ. ആ കൈകൾ എന്നെ പൊതിയുന്നതും നെറുകയിൽ അധരങ്ങൾ പതിയുന്നതും ഞാൻ അറിഞ്ഞു. അല്പനേരം അങ്ങനെ ആ നെഞ്ചിലെ ചൂടിൽ ആ കരവലയത്തിൽ ഞാൻ ചേർന്ന് നിന്നു. ആഹാ, നല്ല ആചാരം. ഏട്ടനേക്കാൾ മുന്നേ അനിയൻ കെട്ടുമെന്ന് തോന്നുന്നു. അതേ, അല്പം ഒളിയും മറയുമൊക്കെ ആവാം. ഉണ്ണിയേട്ടനൊപ്പം ഞങ്ങൾക്കരികിലേക്ക് വന്ന രോഹിണിയുടെ ശബ്ദം കേൾക്കെ ജാള്യതയോടെ ഞങ്ങൾ അടർന്നു മാറി. പക്ഷേ ആളുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയാണ്. ആടി, നീ പോയി അമ്മയോട് വിളക്കെടുത്ത് വെക്കാൻ പറ. ഞാൻ ഇന്ന് തന്നെ ഇവളെ കെട്ടും, നോക്കിക്കോ. എന്നെ ചേർത്ത് പിടിച്ച് അപ്പുവേട്ടൻ അത് പറയുമ്പോൾ ചിരികൾ ഉയർന്നു. അന്ന് അവിടെ ഒരു പ്രണയകാലത്തിന്റെ തുടക്കമായിരുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.